Hello friends, welcome back to our new video. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ ഈദ് കളക്ഷൻസ് ആയിട്ടാണ്. സോ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ സൽവാർ സെറ്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. സോ ഞാനിനി കുറച്ച് യുണീക്ക് ആയിട്ടുള്ള കുറച്ച് ഡിസൈനർ പീസസ് ആണ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ റാണി പിങ്ക് ടോണിൽ വരുന്ന ഈ ഒരു സൽവാർ സ്യൂട്ടാണ്. നമ്മൾ ഈദിനൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സ്യൂട്ടാണ്. സോ ഇതിന്റെ രണ്ട് കളർ കോമ്പിനേഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പ്യുവർ മസ്ലിനിൽ വരുന്ന ഒരു സിൽക്ക് ടൈപ്പ് ഓഫ് സൽവാർ കൂടിയുണ്ട്. സോ ഇതാണ് ആ ഒരു മസ്ലിനിൽ വരുന്നത്. ഷോൾ വരുവാണെങ്കിൽ സെയിം ടോൺ ആണ്, bottom also same tone. So ഇതേപോലെയുള്ള ഡിഫറെന്റ് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് കളക്ഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഡിസൈൻസിലാണ് നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സോ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വാട്സപ്പിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോന്റെ അണ്ടറിൽ കൊടുത്തിരിക്കാം. സോ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിലോട്ട് കാണാം. ബൈ.